ബേസിലിന്റെ അഭിനയം അടിപൊളി, സൂപ്പർ. നമ്മുടെ പണ്ടത്തെ ഗുരുവായൂർ അമ്പല നട തന്നെ.
ഗുരുവായൂർ അമ്പലനടയിൽ ഒരു അടിപൊളി കല്യാണം.
കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ ഒരു കിടിലൻ പടമാണ്.
അടിപൊളി പടം, അടിപൊളി പടം.
പടം കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you, thank you, thank you.
Vipin ദാസിന്റെ ഡയറക്ഷനിൽ ഇറങ്ങിയ ഗുരുവായൂർ അമ്പലനടയിൽ കണ്ടിറങ്ങിയതേ ഉള്ളൂ. ഒരു കല്യാണം കൂടി, അടിപൊളി ഒരു കല്യാണം കൂടി ഒരു ഫീലായിരുന്നു. എല്ലാവരും, ഓരോ പ്രേക്ഷകരും, അതുപോലെ തന്നെ എല്ലാ കുടുംബ പ്രേക്ഷകരും മസ്റ്റായിട്ട് പോയി കാണേണ്ട ഒരു പടം കൂടിയാണിത്. ഹ്യൂമർ അത്രയും നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓരോ ടൈമിലും ചിരിക്കാനുള്ളതാണെങ്കിലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതുപോലെ പഴയൊരു പടത്തിന്റെ നന്ദനത്തിന്റെ ഒരു സീക്വൻസും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി ആയപ്പോഴത്തേനും ഒന്നും പറയണ്ട, നല്ല കിടിലൻ പടം.
നല്ല കോമഡി നല്ലൊരു വർക്കൗട്ട് ആയിട്ടുണ്ട്. ബേസിൽ ജോസഫിന്റെയും രാജുവേട്ടന്റെ ഒക്കെ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്. അതുപോലെ ജയ ജയശേഷയ്ക്കുള്ള ഒരു ബേസിൽ ജോസഫിന്റെ നല്ലൊരു അടിപൊളി ഒരു ഫാമിലി മൂവിയാണ്. ഏതായാലും വിപിൻ ദാസ് എന്ന ഡയറക്ടറിന്റെ ഒരു നെക്സ്റ്റ് ഹിറ്റാണെന്ന് തന്നെ പറയാം. ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഒരു ഫാമിലി ആയിട്ട് പോയിരുന്ന് കാണാൻ പറ്റിയ അടിപൊളി ഫീൽ ഗുഡ് മൂവിയാണ്. ഒരു ക്ലൈമാക്സ് ഭാഗമൊക്കെ വരുമ്പോൾ നമുക്കൊരു നന്ദനം ഫീലിംഗ് ഒക്കെ, നന്ദനം ഫ്ലാഷ് ബാക്ക് പറഞ്ഞ ഫീലിങ്സ് കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ഇതിൽ കോമഡി എടുത്ത് പറയുന്ന കാര്യത്തിൽ നമ്മൾ അറിയാണ്ട് തന്നെ ചിരിച്ചു പോകും. ഓരോ ബേസിൽ ജോസഫിന്റെ ഓരോ മാനേഴ്സ് ആണെന്നുണ്ടെങ്കിലും അവരൊക്കെ ഓരോ സീക്വൻസ് ഒക്കെ നമ്മൾ അറിയാണ്ട് ചിരിച്ചു പോകുന്ന നല്ലൊരു സീനൊക്കെ, നല്ല സീനുകളുണ്ട് ഇതിൽ. അതുപോലെ തന്നെ സഹനടന്മാരായിട്ട് അഭിനയിച്ച ജഗദീഷ് ചേട്ടനാണെങ്കിലും ബൈജു ചേട്ടനാണെങ്കിലും നന്നായിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ല എല്ലാവർക്കും നല്ല ഈക്വൽ ആയിട്ടുള്ളൊരു ക്യാരക്ടർ എല്ലാ അഭിനയിച്ച എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും ഓരോരോ കഥാപാത്രങ്ങൾക്ക് ഓരോരോ സൈഡിൽ ഓരോരോ കഥ പറയുന്ന രീതിക്കുള്ളതാണ്. നന്നായിട്ടുണ്ട്, നല്ല മൂവിയാണ്. എന്തായാലും മസ്റ്റായിട്ട് ഫാമിലിക്ക് മസ്റ്റായിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫീൽ ചെയ്ത മൂവി.
നല്ല അടിപൊളി പടമായിരുന്നു. കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ ഒരു കിടിലൻ പടമാണ്. ബേസിലിനെക്കാളും കുറച്ചും കൂടെ നന്നായിട്ട് പൃഥ്വിരാജ് ഹ്യൂമർ കൈകാര്യം ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. നല്ല അടിപൊളി പടമാണ്, എല്ലാവരും വന്നിട്ട് കാണും. പടം കണ്ടോ?
പടം കണ്ടു, അടിപൊളി പടം, അടിപൊളി പടം. നമ്മൾ വിപിൻ സാറിന്റെ പടമായതുകൊണ്ട് നമുക്ക് നല്ലൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു, ജെ ജെ ഹേയുടെ പോലെ ആയിരിക്കും എന്ന്. ബട്ട് ജെ ജെ ഹേയുടെ മുകളിൽ പോയി. അടിപൊളി കോംബോ ആയിരുന്നു. ബേസിൽ ജോസഫും രാജുവേട്ടനും എങ്ങനെയായിരിക്കും കോംബോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ബട്ട് അടിപൊളി കോംബോ, കോമഡിയൊക്കെ അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്തു. ആദ്യം തൊട്ട് അവസാനം വരെ ത്രൂ ഔട്ട് എന്റർടൈനിങ്.
ഒരു കല്യാണം കൂടിയ ഫീൽ കിട്ടിയോ?
കല്യാണം കൂടി ഫീലാ. അത് ഗുരുവായൂരൊക്കെ സെറ്റ് ഇട്ടതാന്ന് പറഞ്ഞു, ബട്ട് തോന്നേയില്ല. ആർട്ട് വർക്ക് ആണെങ്കിലും എല്ലാം അടിപൊളി.
നല്ല രസമാണ്. ബേസിലിന്റെ അഭിനയം അടിപൊളി, സൂപ്പർ. നമ്മുടെ പണ്ടത്തെ ഗുരുവായൂർ അമ്പല നട തന്നെ. അവസാനം അതുപോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകർക്കൊക്കെ കാണാൻ പറ്റിയ സിനിമ. ആദ്യം തൊട്ട് അവസാനം വരെ കോമഡി, നല്ല രസമുണ്ട് കാണാൻ. സൂപ്പറായിട്ട് എൻജോയ് ചെയ്യും. നല്ല കോമഡിയാണ്, നല്ല വർക്കൗട്ടുണ്ട്, കോമഡിയൊക്കെ നന്നായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. ആദ്യം തൊട്ട് അവസാനം വരെ ചിരിച്ച് നമ്മൾ നല്ല അടിപൊളി സിനിമ.
നല്ല കോമഡി, നമുക്ക് മനസ്സ് തുറന്ന് ചിരിക്കാം. എല്ലാവർക്കും വല്ല ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പടം വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റിയൊരു പടം. കാരണം ഇതുപോലത്തെ ഇത്ര അടുത്ത് ഇത്ര കോമഡി വർക്കൗട്ടായിട്ട് ഒരു പടം കണ്ടിട്ടില്ല. നമ്മൾ ഇടക്കിടക്ക് കോമഡി കണ്ട, പക്ഷേ ഇത് ഫുൾ ടൈം കോമഡി തന്നെയാണ് ഈ പടത്തിൽ. ഏതായാലും നല്ല ഗാനങ്ങളുണ്ട്. ഒരു കല്യാണം കൂടിയ പ്രതീതിയായിട്ടാണ് എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് ഇറങ്ങണ ഇത് ഞാൻ കണ്ടിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും നല്ല അടിപൊളി പടം, എല്ലാവരും വന്ന് കാണുക.
എന്തോ ഇല്ല, ഞാൻ ഫാമിലി ആയിട്ടല്ലേ വന്നേക്കാം. ഞാൻ ഇപ്പോൾ സിംഗിളായിട്ട് വന്നത്. ഇനി ഫാമിലിനെ കാണിക്കും ഈ പടം, കാരണം ആദ്യത്തെ ദിവസമല്ലേ. ആയാലും ഫാമിലിയായിട്ട് സ്വസ്ഥമായിട്ട് ഇനി ഈ പടം ഒന്നും കൂടെ കാണുന്നിരുന്ന്. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ വെക്കേഷൻ നല്ല അടിപൊളിയാണ്. കാരണം ഇത് നേരത്തെ ഇറങ്ങേണ്ട പടമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇപ്പോൾ വെക്കേഷൻ തീരാറായി. എന്തായാലും എല്ലാവർക്കും മനസ്സ് തുറന്ന് ചിരിക്കാം. മനുഷ്യൻ്റെ ജീവിതത്തിൽ ചിരിയാണ് വേണ്ടത്, ദുഃഖങ്ങളല്ലല്ല. മനസ്സ് തുറന്നിരിക്കാൻ പറ്റിയ ഒരു പടം. കാരണം ഇതിൻ്റെ ഡയറക്ടറാണെങ്കിലും ഇതിൻ്റെ പ്രവർത്തിച്ചവരും കഥാകൃത്തും എല്ലാം, പ്രത്യേകിച്ച് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടൻ, നമ്മ സീരിയസ് റോളുകളൊക്കെ കണ്ടേക്കുന്നത് ഇതിന് നല്ല വർക്കൗട്ടായിട്ടുണ്ട്. ബേസിൽ ജോസഫ് ആണെങ്കിൽ അദ്ദേഹം ഒരു ഡയറക്ടറാണ്, എങ്കിലും ഇതിൽ നല്ലൊരു കഥാപാത്രം ചെയ്ത് ഇതിലെല്ലാവരും ഒരാൾക്കും ഓരോരോ കുറവ് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ചെറിയ ആർട്ടിസ്റ്റ് മുതൽ വലിയ ആർട്ടിസ്റ്റ് വരെ സൂപ്പർ സ്റ്റാർ വരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സൂപ്പർ ഹിറ്റ് പടമാണ്. ഏതായാലും ഗുരുവായൂരമ്പലം നടയിൽ ഈ വെക്കേഷൻ പിള്ളേരെ സ്കൂൾ തുറക്കണതിന് മുമ്പ് എല്ലാ ഫാമിലിയും കൂടെ ഒന്ന് കാണിക്കുമോ ഈ പടം, അതെനിക്ക് പറയാനുള്ളത്.
ഒരു ഒന്നൊന്നര കല്യാണം കൂടിയ വൈബാണ്, ഒരു രക്ഷയില്ല, അടിപൊളി പടം. സ്റ്റാർട്ട് ടു എൻഡ് എന്റർടൈൻമെന്റോട് എന്റർടൈൻമെന്റ് ആണ്. വിപിൻ ദാസ് പൊളിച്ചിട്ടുണ്ട്. നമ്മൾ പഴയ ഒരു സിദ്ദിഖ് ലാൽ പടം കാണില്ല, അതുപോലെ തന്നെ ഒരു 2.5 മണിക്കൂർ എല്ലാ ബേസിലും പൃഥ്വിരാജ് എല്ലാം അടിപൊളി. പൃഥ്വിരാജ് ട്രെയിലർ കണ്ടപ്പോൾ നമ്മൾ കുറച്ച് ഓവറാണോ എന്ന് അത് എല്ലാവരും ഇത് വന്നത്, പക്ഷേ ഇതിനകത്ത് പുള്ളി സെറ്റായിട്ടുണ്ട്. ബേസിൽ പിന്നെ അറിയാലോ, ആ ഒരു വൈബ് പിടിച്ച് സൂപ്പറായിട്ടുണ്ട്. അവർ മാത്രമല്ല, പടത്തിലുള്ള എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു റോൾ തന്നെയാണെങ്കിലും കോമഡി ത്രൂ ഔട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ് ആകുമ്പോൾ പടം വേറെ ലെവലാവുന്നുണ്ട്. ഒരു അൺഎക്സ്പെക്റ്റഡ് ക്യാമിയോ ഉണ്ട്, അത് ആരെ ഞാൻ പറയുന്നില്ല. അത് തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്ത് കാണുമ്പോൾ അതിനൊരു കിക്ക് കിട്ടും. അത് പൊളിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ അത് ചിരിച്ചിട്ടൊക്കെ കവിളിപ്പോഴും വേറെ എടുക്കുക. ഒരു അടിച്ചുപൊളി ഔട്ട് ഔട്ട് എന്റർടൈനർ, ഫാമിലി ഫ്രണ്ട്സായിട്ട് വന്ന് എൻജോയ് ചെയ്ത് ചിരിച്ച് കാണാൻ പറ്റിയ മൂവിയാണ്. എനിക്ക് ഭയങ്കര നന്നായി വർക്കൗട്ടായി. എന്തായാലും തിയേറ്ററിൽ മിസ് ചെയ്യരുത്. ഗുരുവായൂർ അമ്പലനടയിൽ ഒരു അടിപൊളി കല്യാണമാണ്.